ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. നോഹ ദൈവത്തോട് കൂടെ നടന്നു. മോശെ ദൈവത്തോട് കൂടെ നടന്നു. നിങ്ങൾ ആരോടൊപ്പമാണ് നടക്കുന്നത്? നമ്മുടെ പിതാക്കന്മാരെല്ലാവരും ദൈവത്തോട് കൂടെ നടന്നവരാണ്. ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അവരൊക്കെ നടന്നത്? പ്രിയപ്പെട്ടവരെ, അവർ നടന്നത് വിശ്വാസത്താലാണ്. ദൈവത്തിൻ്റെ വചനമാണ് അവർക്ക് അതിവിശുദ്ധ വിശ്വാസം നൽകിയത്. അവർ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടവരാണ്. അബ്രഹാം ദൈവത്തോട് കൂടെ നടന്നൊരു മനുഷ്യനാണ്. എങ്ങനെയാണ് നടന്നത്? ദൈവശബ്ദം കേട്ടപ്പോൾ അവർ ആ ശബ്ദത്തിന് ചുവടുകൾ വെച്ച് മുൻപോട്ട് നടന്നു. യേശു പറഞ്ഞു, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു, ഞാൻ അവയെ അറിയുന്നു, അവ എന്നെ അനുഗമിക്കുന്നു. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവർ ദൈവത്തെ അനുഗമിക്കും. ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവർ ദൈവത്തോട് കൂടെ നടക്കും. നിങ്ങൾ ആരുടെ കൂടെയാണ് നടക്കുന്നത്? അവരൊക്കെ നടന്നത് ആത്മാവാകുന്ന ദൈവത്തോടു കൂടെയാണ്. അക്ഷരികമായ ഒരു കാഴ്ചയിൽ കൂടെ ആരുമില്ല, പക്ഷെ അവർ നടക്കുകയാണ്, അവർ സ്തുതിക്കുകയാണ്, അവർ പ്രാർത്ഥിക്കുകയാണ്, അവർ സംസാരിക്കുകയാണ്, അവർ ഹൃദയം പകരുകയാണ്. അതെ, അവരൊക്കെ ദൈവത്തോടു കൂടെ നടന്നു. ഇന്ന് പകൽ നമുക്കും അത് കഴിയണം. ഇന്ന് പകൽ നാം ഓരോരുത്തരും അങ്ങനെ നടക്കുന്നവരാകണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന വചനമാണ്. നിങ്ങളുടെ ഹൃദയം ഒരു മിനിറ്റിൽ എഴുപത് മുതൽ എൺപത് പ്രാവശ്യം വരെ ഇടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ഹൃദയം ഇടിക്കുന്നത് പോലെ ജീവനുള്ള അനുഭവം തരാൻ ദൈവവചനത്തിന് ശക്തിയുണ്ട്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന വചനം ജീവനുള്ളതാണ്. നിങ്ങൾ കേട്ട വചനത്തിൽ ദൈവമുണ്ട്. നിങ്ങൾ കേട്ട വചനത്തിൽ ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. അതെ, ഇന്ന് പകലത് വിശ്വസിക്കുമെങ്കിൽ, അതേറ്റെടുക്കുമെങ്കിൽ, ആ വചനപ്രകാരം ചലിക്കുമെങ്കിൽ, ആ വചനപ്രകാരം ജീവിക്കുമെങ്കിൽ നിങ്ങളവൻ്റെ ശബ്ദം കേൾക്കാൻ പോവുകയാണ്. നിങ്ങളവൻ്റെ സാന്നിധ്യം തിരിച്ചറിയാൻ പോവുകയാണ്. ശമൂവേൽ ശക്തനായ ഒരു പ്രവാചകനായിരുന്നു, വിശ്വസ്തനായ പ്രവാചകൻ. എങ്ങനെയാണ് ശമൂവേൽ പ്രവാചകനായത്? പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അരുളപ്പാട് ജനത്തോട് അറിയിക്കുന്നവൻ, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നവൻ. തനിക്കൊരു ബാല്യകാലം ഉണ്ടായിരുന്നു. ദർശനമേറെ ഇല്ലാതിരിക്കുന്ന ഒരു കാലം, വചനം ദുർലഭമായിരിക്കുന്നൊരു കാലം. ആ കാലഘട്ടത്തിലാണ് ശമൂവേൽ ആലയത്തിൽ ശുശ്രൂഷ ചെയ്തത്. യഹോവയെ അറിയില്ലായിരുന്നു, ദൈവത്തെ അറിയില്ലായിരുന്നു. എങ്കിലും ആലയത്തിലെ വേല ചെയ്യുന്നതിൽ അവൻ വിശ്വസ്തനായിരുന്നു. ഇന്ന് പകൽ നിങ്ങൾക്ക് വ്യക്തിപരമായ ഒരു എൻകൗണ്ടർ ദൈവമായിട്ടില്ലെങ്കിലും നിങ്ങൾ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യണം. നിങ്ങൾ വിശ്വസ്തതയോടെ ശുശ്രൂഷ ചെയ്യണം. ദൈവവചനം നിങ്ങൾക്ക് ഗ്രഹിക്കുന്നില്ലെങ്കിലും നിങ്ങൾ വചനം വായിച്ചു കൊണ്ടിരിക്കണം. ശമൂവേൽ യഹോവയുടെ പെട്ടകത്തോട് ചേർന്ന് കിടന്നു. ചില നാളുകൾ കഴിഞ്ഞപ്പോൾ ദൈവം ശമൂവേലിനെ വിളിച്ചു, ശമൂവേലേ. ദൈവം വീണ്ടും അവനെ വിളിച്ചു. അവനത് മനസ്സിലായില്ല. അവനത് മനസ്സിലാകുന്നത് വരെ ദൈവം അവനെ വിളിച്ചു. ദൈവം നിങ്ങളെ വിളിക്കും. നിങ്ങൾ പ്രതികരിക്കുന്നത് വരെ ദൈവം വിളിക്കും. നിങ്ങളത് തിരിച്ചറിയുന്നത് വരെ ദൈവം നിങ്ങളെ വിളിക്കും. അതെ, ആലയത്തോട് ചേർന്ന് നിൽക്കുന്ന നിന്നോട് ദൈവശബ്ദമുണ്ട്. വചനത്തോട് പറ്റി നിൽക്കുന്ന നിന്നോട് ദൈവശബ്ദമുണ്ട്. അന്ന് മുതൽ അവൻ ശബ്ദം കേൾക്കാൻ തുടങ്ങി. ആ ദൈവശബ്ദത്തോട് പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ നിരന്തരമായത് കേൾക്കാൻ തുടങ്ങി. ശമൂവേൽ ദൈവത്തോട് കൂടെ നടന്നു. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തോട് കൂടെയാണ് നടക്കേണ്ടത്. ഈ ഭൂമിയിൽ ആർക്കും തരാൻ കഴിയാത്ത സന്തോഷം, സമാധാനം ഈ യാത്രയിലുണ്ട്. വിലപിടിപ്പുള്ള നിധികൾ ഈ യാത്രയിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. ദൈവത്തോട് കൂടെ നടക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.